ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആഘോഷിക്കുന്നത്. ദാരിദ്ര്യത്താൽ വലഞ്ഞ കുചേലൻ തന്റെ സഹപാഠിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുക്കൽ ഒരു പൊതി അവിലുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണ് കുചേല ദിനം. ഇക്കൊല്ലം ഡിസംബർ 18-നാണ് കുചേല ദിനം ആചരിക്കുന്നത്. ഇന്നേ ദിവസം ഭഗവാന് വഴിപാടായി അവിൽ നിവേദ്യം സമർപ്പിച്ചാൽ ദാരിദ്ര്യ ദുഃഖ ശമനമുണ്ടാകുമെന്നാണ് വിശ്വാസം. സന്ദീപനി മുനിയുടെ ആശ്രമത്തിലെ വിദ്യാഭ്യാസത്തിനു ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും സുദാമാവ് തന്റെ ഇല്ലത്തേക്കും മടങ്ങി. കാലക്രമേണ സുദാമാവ് കുടുംബത്തോടൊപ്പം വസിച്ചു പോന്നു. ഭാര്യയും കുട്ടികളുമൊക്കെയായി സുദാമാവ് ജീവിക്കെ ദാരിദ്ര്യത്തിൽ വല്ലാതെ വലഞ്ഞു. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ല എന്ന അവസ്ഥയിലെത്തി. അങ്ങനെയിരിക്കെ സുദാമാവ് ദിവസവും ഭഗവാന്റെ ലീലകൾ തന്റെ സ്വപത്നിയോട് വിവരിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ കുചേലന്റെ പത്നി ആവശ്യപ്പെടുകയാണ്, അങ്ങയുടെ സുഹൃത്തല്ലേ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒന്ന് അദ്ദേഹത്തെ പോയി കണ്ട് നമ്മുടെ ഈ ദയനീയ അവസ്ഥ പറഞ്ഞുകൂടെ? അദ്ദേഹം ഏതെങ്കിലും ഒരു രീതിക്ക് നമ്മളെ സഹായിക്കാതിരിക്കില്ല. എന്നാൽ ഭഗവാനോട് ചെന്ന് തന്റെ ദാരിദ്ര്യം എങ്ങനെ പറയുമെന്ന വിഷമത്തിലായി കുചേലൻ. അങ്ങനെ പത്നിയുടെ നിർബന്ധപ്രകാരം ഭഗവാനെ കാണാൻ ദ്വാരകയിലേക്ക് ചെല്ലാമെന്ന് കുചേലൻ സമ്മതിച്ചു. അങ്ങനെ കുചേലന്റെ പത്നി അടുത്തുള്ള വീടുകളിലെല്ലാം ചെന്ന് ഭിക്ഷയാചിച്ച് ലഭിച്ച നെല്ല് ഇടിച്ച് അവിലാക്കി ഒരു കിഴിയാക്കി ഭഗവാന് സമർപ്പിക്കാനായി കൊടുത്തയച്ചു. അങ്ങനെ എങ്ങനെ തന്റെ ദാരിദ്ര്യം ഭഗവാനോട് പറയും എന്ന് മനസ്സില്ലാ മനസ്സോടെ ആലോചിച്ചുകൊണ്ട് കുചേലൻ ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. പോകും വഴി വേഷഭൂഷണങ്ങളെല്ലാം കണ്ട് കുചേലനെ എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. കുചേലന്റെ ദയനീയ വേഷം മൂലമാണ് കുചേലൻ എന്ന പേര് സുദാമാവിന് ലഭിച്ചത് എന്നും പറയുന്നു. എന്നാൽ തന്റെ ആത്മസുഹൃത്ത് വരുന്നുണ്ട് എന്നറിഞ്ഞ ഭഗവാൻ ഓടിവന്ന് കുചേലനെ സ്വീകരിക്കുകയും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പാദപൂജകൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ കൂടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, അല്ലയോ സുഹൃത്തെ, നീ എന്താണ് എനിക്ക് കൊണ്ടുവന്നത്? എന്നാൽ മുഷിഞ്ഞ തുണിയിൽ തന്റെ കയ്യിലുള്ള അവിൽ പൊതി ഭഗവാൻ എങ്ങനെ കൊടുക്കും? കൊടുക്കാൻ മനസ്സും വരുന്നില്ലല്ലോ, ഭഗവാൻ ഇത് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ള ആശയക്കുഴപ്പത്തിലായി. എന്നാൽ ഭഗവാനോ അവിൽ മുഴുവൻ പിടിച്ചു വാങ്ങി ഒരു പിടി അവിൽ വാരി വായിലേക്കിടുകയാണ്. അടുത്ത പിടി വാരി വായിലേക്കിടാൻ പോകുമ്പോഴേക്കും രുക്മിണീ ദേവി ഓടി വന്ന് ഭഗവാനെ തടഞ്ഞു. എന്തെന്നാൽ ആദ്യത്തെ കിഴി ആദ്യത്തെ പിടി അവല് കഴിച്ചപ്പോഴേക്കും സുദാമാവിൻ്റെ ദാരിദ്ര്യമെല്ലാം ശമിച്ചിട്ടുണ്ടായിരുന്നു. ഇതറിയാവുന്ന ദേവിയാണ് ഓടി വന്ന് ഭഗവാനെ തടഞ്ഞത്. അങ്ങനെ ഒരു ദിവസം മുഴുവൻ രാജകീയ സുഖത്തിൽ ഭഗവാനൊപ്പം ജീവിച്ച് സന്തുഷ്ടനായി സുദാമാവ് തൻ്റെ ഇല്ലത്തേക്ക് മടങ്ങി. പിറ്റേ ദിവസം ഇല്ലത്തേക്ക് എത്തിയപ്പോൾ സുദാമാവിനാകെ അത്ഭുതമായിട്ടോ. എന്താന്ന് വെച്ചാൽ തൻ്റെ വീടുള്ള സ്ഥലത്ത് വലിയൊരു കൊട്ടാരം, ആഭരണങ്ങൾ ധരിച്ച് പട്ടുസാരിയൊക്കെ ഉടുത്ത് വളരെ സുന്ദരിയായി നിൽക്കുന്ന ഒരു സ്ത്രീ. ഇതാരെന്ന് പെട്ടെന്ന് സുദാമാവിന് മനസ്സിലായതുപോലുമില്ല. അങ്ങനെ പത്നി ഓടി വന്ന് കുചേലനെ സ്വീകരിക്കുകയാണ്. നമ്മുടെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും എല്ലാം മാറി ഭഗവാൻ നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. ഒട്ടും വിശ്വസിക്കാനാവാതെ സുദാമാവ് അത്ഭുതത്തോടെ നോക്കി നിന്നു. പിന്നീട് ഭഗവാനെ ഒരുപാട് ഭജിച്ചുകൊണ്ടും തൻ്റെ സന്തോഷം സുദാമാവിന് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതായിരുന്നു. എന്തെന്നാൽ കുചേലൻ ഭഗവാനെ കാണാൻ ചെന്നപ്പോൾ എനിക്ക് ദാരിദ്ര്യമാണെന്നോ എന്നെ സഹായിക്കണമെന്നോ ഒന്നും തന്നെ ഭഗവാനോട് ആവശ്യപ്പെട്ടില്ല. ഭഗവാനെ കണ്ടതും പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയും അവരുടെ വിശേഷങ്ങൾ പറയുകയായിരുന്നു. ഭഗവാന് ആത്മസമർപ്പണത്തോടെയാണ് ഈ അവല് സമർപ്പിച്ചത്. യാതൊന്നും തന്നെ ഭഗവാനോട് ആവശ്യപ്പെട്ടതുമില്ല. എന്നാൽ ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും കുചേലന് അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മളും ഭഗവാന് അവൽക്കിഴി സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം മാറണം അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ മാറണം എന്നൊന്നും പറയാതെ യാതൊന്നും ആവശ്യപ്പെടാതെ സമ്പൂർണ്ണ മനസ്സോടെ ഭഗവാന് നിവേദ്യമായി തന്നെ അവൽ സമർപ്പിക്കുക. അവൽ നമുക്ക് രണ്ട് രീതിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഒന്ന്, അവൽ മാത്രമായി ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ മഞ്ഞ തുണിയിലോ കിഴി കെട്ടി സമർപ്പിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട നിവേദ്യമാണ് കുചേല ദിനത്തിൽ അവൽ നിവേദ്യം. അവൽ, ശർക്കര, നാളികേരം, നെയ്യ്, ജീരകം, ചുക്ക് എന്നിവ ചേർത്താണ് അവൽ നിവേദ്യം ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്കും ഇവയെല്ലാം കൂട്ടി കുഴച്ചുകൊണ്ട് ഭഗവാന് അവൽ നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ കയ്യിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ നെയ്വിളക്ക് തെളിയിക്കുകയോ അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ 5 തിരി ഇട്ടുകൊണ്ടോ തെളിയിച്ചതിന് ശേഷം ഭഗവാന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ അവൽ നിവേദ്യം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ സാധിക്കാത്തവർക്ക് അതിന് ശേഷമോ 10 മണിക്കുള്ള സമയത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരമോ ഇത് സമർപ്പിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ അവൽ നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങുകളുണ്ട്. നിങ്ങളുടെ വീടിനടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഏറ്റവും നല്ലത് അതാണ്.
ഇന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും വളരെ നല്ലത് തന്നെയാണ്. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അന്നേ ദിവസം ഭഗവത് നാമങ്ങൾ ജപിക്കുക, നാരായണീയം പാരായണം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണ അഷ്ടോത്തരമൊക്കെ ചൊല്ലാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.